ഹലോ മച്ചാന്മാരെ, നമ്മുടെ ചെങ്കൽ വലിയ കുളത്തിലേക്ക് ഇറക്കുന്നതിലേക്ക് മീൻ കുഞ്ഞ് വന്നിട്ടുണ്ട്. ഉണ്ടല്ലോ, നമ്മൾ മീൻ പിടിക്കുന്ന വീഡിയോസ് മാത്രമേ കാണുന്നുള്ളൂ എന്നാണ് നിങ്ങൾ പറയുന്നത്. അപ്പോൾ നമ്മൾ ഇത്രത്തോളം മീൻ നമ്മളിവിടെ ഇറക്കുകയാണ്. ഏകദേശം 1 ലക്ഷം കുഞ്ഞ് നമ്മൾ ഇപ്രാവശ്യം ഇറക്കുകയാണ്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ 1 ലക്ഷം കുഞ്ഞ് ഇറക്കിയിട്ടുണ്ട്. കണ്ടാ? അപ്പോൾ നമുക്ക് മീൻ ഇറക്കുന്നതിൻ്റെ കാഴ്ചകളൊക്കെ കാണിച്ചു തരാം. അപ്പോൾ നമ്മളെ കുളം അറിയാമല്ലോ നിങ്ങൾക്ക്, ഇതാണ് നമ്മളെ കുളം. ഈ കുളത്തിൽ ഇറക്കുന്നതിലേക്കുള്ള മീനാണ്. അപ്പോൾ മീനൊക്കെ ഇനി പൊട്ടിച്ചിറക്കാൻ പോവുകയാണ്. അപ്പോൾ ഇറക്കുന്നതിൻ്റെ കാഴ്ചകളെല്ലാം കാണിച്ചു തരാം. അപ്പോൾ പിന്നെ ശരി. അപ്പോൾ മച്ചാന്മാരെ, നമ്മൾ മീൻ കുഞ്ഞ് നിക്ഷേപിക്കാൻ തുടങ്ങുകയാണ്. അപ്പോൾ നമ്മൾ ഈ മീൻ കുഞ്ഞിനെയാണ് നമ്മൾ നിക്ഷേപിക്കുന്നത്. അപ്പോൾ കവർ അത് പൊത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നോക്കാം എങ്ങനെയാണ് നിക്ഷേപിക്കുന്നത്. അപ്പോൾ അതിന് വെള്ളം മിക്സാകാൻ കരുതി നമ്മൾ കവറോടെ ആദ്യം കവറോടെ തന്നെയാണ് വെള്ളത്തിൽ ഇടുന്നത്. കുറച്ച് നേരം <coughs> തുറന്നു വിടണ്ട, കുറച്ച് നേരം ഇട്ടിരുന്നാൽ മതി. ഇത് അടുത്ത് തന്നെ പൊട്ടിച്ചങ്ങനെ വയ്ക്കും നമ്മൾ. അല്ലെങ്കിൽ മീൻ കുഞ്ഞ് പെട്ടെന്ന് രക്ഷപ്പെടാൻ സാധ്യതയാണ്. വെള്ളവും നമ്മുടെ കുളത്തിലെ വെള്ളവും ഈ കവറിലെ വെള്ളമായിട്ട് മിംഗ്ലിങ് ആവുന്നതിലേക്കാണ് നമ്മളിങ്ങനെ ഇട്ടിട്ടുള്ളത്. ഗൈസ്, നമ്മൾ ആദ്യത്തെ കവറിലുള്ള മീൻ വെള്ളമായിട്ട് മിംഗ്ലിങ് ആയിട്ടുണ്ട്. തുറന്ന് വിടുകയാണ്. അപ്പം കുറേശ്ശെ കുറേശ്ശെ മുകളിലിരിക്കും മീൻ. അപ്പോൾ എല്ലാ മീനും ഇറങ്ങിപ്പോയിട്ടുണ്ട്.